ഏറ്റവും ആദ്യം എനിക്ക് പറയാൻ തോന്നുന്നത് പുല്ലിൻ്റെ അവൈലബിലിറ്റിയാണ്. പലരും വിചാരിച്ചിരിക്കുന്നത് ആട് എന്ന് പറഞ്ഞാൽ പ്ലാവില മാത്രമേ പറ്റുള്ളൂ. പ്ലാവില എന്ന് പറയുന്നത് നമ്മൾ ഒരു ടേസ്റ്റിന് അച്ചാറൊക്കെ കൂട്ടുന്ന പോലെയുള്ള കണക്കാക്കേണ്ടത്. പുല്ല് അത് അധികവും ഡ്രൈ മാറ്ററാണ് ആവശ്യം. പച്ചപ്പുല്ല് ആട് തിന്നുകയാണെങ്കിൽ അതിൻ്റെ വെള്ളം മോയ്സ്ചർ കണ്ടന്റ് ഒഴിവാക്കിയിട്ടാണ് അതിൻ്റെ ശരീരത്തിൽ ഉപകാരപ്പെടുന്നത്. അധികവും ഡ്രൈ മാറ്റർ. പക്ഷേ ആട് തിന്നാൻ ഇഷ്ടപ്പെടുന്നത് പച്ച അതാണ്. അതിൽ പിന്നെ പല കണ്ടന്റുകൾ, വൈറ്റമിൻ കണ്ടന്റുകൾ ഉണ്ട് നമ്മൾ
ഡ്രൈ മാറ്റർ ഉണങ്ങിയ ഇലയാണ് ഉദ്ദേശിക്കുന്നത്.
ഉണങ്ങിയ ഇലയാണ് ഏറ്റവും നല്ലത്. അതായത് അതൊരു 3 കിലോ കഴിച്ചാൽ അത് ഉള്ളതാണ്, അത് ശരീരത്തിലേക്ക്. മറ്റത് മോയ്സ്ചർ കണ്ടന്റായിട്ട്, വെള്ളത്തിൻ്റെ കണ്ടന്റായിട്ട് അത് പുറത്തു പോകും. ആദ്യം പുല്ല് എന്നുള്ളതാണ് നമ്മൾ സെക്യൂർ ആക്കേണ്ടത്. മറ്റുള്ളവൻ്റെ കണ്ടത്തിലുള്ള പിലാവും പുല്ലും കണ്ടിട്ട് നമ്മൾ ആടിനെ വളർത്താൻ കഴിയില്ല.
അതൊരു പ്രധാന പോയിന്റാണ്.
അപ്പം അത് അയാൾ തടഞ്ഞു നമ്മളെ, അല്ലെങ്കിൽ വഴി അടച്ചു, അല്ലെങ്കിൽ അവനായിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ മതി, അവിടുന്ന് പുല്ല് നമുക്ക് കിട്ടില്ല.
തീർച്ചയായും.
അപ്പം നമ്മുടെ പറമ്പിൽ പുല്ല് കൃഷി ചെയ്യാം. പുല്ല് തന്നെ ആകണമെന്നില്ല, ചീമക്കൊന്ന കൃഷി ചെയ്യാം, പിന്നെ ചെമ്പരത്തി, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ആട് തിന്നാത്ത സാധനങ്ങൾ കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ അതിരുകളിൽ ചീമക്കൊന്ന വെച്ച് പിടിപ്പിക്കാം, ചെമ്പരത്തി വെച്ച് പിടിപ്പിക്കാം, അത് നല്ല ഭംഗിയാണല്ലോ ചെമ്പരത്തി, അത് അങ്ങനെ വെച്ച് പിടിപ്പിക്കാം.
അതെ, തീർച്ചയായും. അതെ.
പിന്നെ പല സാധനങ്ങളുണ്ട്. അൽഫാൽഫ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറ്റിച്ചെടിയുണ്ട്, ചോളം, 2 തരം ചോളം, ഇതൊക്കെ നമുക്ക് സെക്യൂർ ആക്കാം. പിന്നെ നമ്മളെ അപ്പുറത്ത് നമ്മൾ സ്മോൾ സ്കെയിലിൽ ചെയ്യുകയാണെങ്കിൽ അപ്പുറത്തുള്ള പാടം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അത് ചോദിച്ചാൽ ചിലപ്പോൾ വെറുതെ തന്നെ കിട്ടിയെന്ന് വരും. അപ്പോൾ അവിടെ നമ്മൾ പുൽകൃഷി ചെയ്യാം. കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ CO ഇനങ്ങൾ, CO3, CO4, CO5, അതേപോലെ നേപ്പിയർ, ഒരുപാട് വർഗ്ഗങ്ങളുണ്ട്. CO3 ആണ് ഞാൻ എൻ്റെ ഫാമിൽ ചെയ്തിരുന്നത്. അതാണ് കൂടുതൽ ഗ്രോത്ത് കിട്ടുന്നത് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സെക്യൂർ ആക്കേണ്ടത് പുല്ലിൻ്റെ കാര്യം.